കർഷകർക്ക് ആനുകൂല്യങ്ങൾ നഷ്ടമായെന്ന് പറഞ്ഞ യു ഡി എഫ് cherpulassery നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ സമരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് നഗരസഭാ ചെയർമാൻ. ഏതാനുകൂല്യമാണ് കൃഷിക്കാർക്ക് ലഭിക്കാതെ പോയതെന്ന് സമരക്കാർ വ്യക്തമാക്കണം. ഫണ്ട് തിരിമറി നടത്തിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൃഷി ഓഫീസർക്കാണ്. ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ കൃഷി ഓഫീസർക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
കൃഷിക്കാർക്ക് ആനുകൂല്യം നൽകാതെ നഷ്ടപ്പെടുത്തുകയോ അത് വേറെ ആരെങ്കിലും തട്ടിയെടുക്കുകയോ ചെയ്തു പറയുന്നത് ശരിയല്ല. കൃഷിക്കാരെ വഞ്ചിച്ചു എന്നാണ് ഈ സമരത്തിൽ ഇവർ അടിവരയിടുന്നത്. ഏത് ആനുകൂല്യമാണ് കൃഷിക്കാർക്ക് ലഭിക്കാതെ പോയത് എന്ന് ഇവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് സംഭവിച്ചത് കൃഷിക്കാർക്ക് കൊടുത്ത ആനുകൂല്യത്തിൻ്റെ ഒരു വിഹിതം കൃഷി ഓഫീസറുമായി ഉണ്ടാക്കിയ അഗ്രിമെന്റിന്റെ ഭാഗമായി ഒരു ഒരു സ്ഥാപനത്തിന് നൽകാനുണ്ട്. അത് കൃഷി ഓഫീസറുടെ ബാധ്യതയാണത്. കൃഷിക്കാർ ജനകീയ കോൺട്രിബ്യൂഷൻ അടക്കുകയും അഡ്വാൻസ് ചെയ്ത് കൃഷിക്കാരേക്ക് ആനുകൂല്യം എത്തിച്ചതിന് ശേഷമാണ് അവരിന്ന് ജനകീയ കോൺട്രിബ്യൂഷൻ കോൺട്രിബ്യൂഷൻ വാങ്ങുന്നത്. അത് വിത്തിൻ്റെ ആയാലും കുമ്മായമായാലും വളമായാലും ആദ്യം വിതരണം ചെയ്തതിന് ശേഷമാണ് അവരിന്ന് പൈസ ഇങ്ങോട്ട് വാങ്ങുന്നത്. ഞങ്ങൾ കാർഷിക വികസന സമിതിയൊക്കെ ചർച്ച ചെയ്ത് എത്ര പൈസയാണ് വാങ്ങേണ്ടത് തീരുമാനിച്ച് ആ പൈസ മാത്രമാണ് ഇങ്ങോട്ട് ഈടാക്കുന്നത്. ആദ്യം വിതരണമാണ് ആദ്യം നടക്കുന്നത്. അല്ലാതെ കൃഷിക്കാർക്ക് കൊടുക്കേണ്ട ഒരു പൈസയും എവിടെയും നഷ്ടപ്പെട്ടില്ല. കൃഷിക്കാർക്ക് വിതരണം ചെയ്ത ഏജൻസിക്ക് പണം കിട്ടാനുണ്ട്. അത് നഗരസഭയുടെ ബാധ്യതയല്ല, കൃഷിക്കാരുടെ ബാധ്യതയല്ല, നഗരസഭയുടെ കൃഷിക്കാരൻ്റെ ബാധ്യതയല്ല. അത് ആരുടെ ബാധ്യതയാണ്? അത് ഇടനിലക്കാരനായി തട്ടിയെടുത്ത ആളുടെ ബാധ്യതയാണ്. അല്ലാതെ അത് കൃഷിക്കാരുടെ എന്തോ ആനുകൂല്യം നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ നടത്തുന്ന പ്രചരണം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ അറിയാണ്ടല്ല, കൃഷിക്കാർക്ക് നേരിട്ട് അറിയാം. അത് ഞങ്ങളെ ഭരണസമിതി വന്ന് നാല് വർഷവും ഉഴവ് കൂലിയാണെങ്കിലും കുമ്മായ വിതരണമാണെങ്കിലും ജൈവവളമാണെച്ചാലും തരിശുഭൂമി കൃഷി ആണെച്ചാലും പൂക്കൃഷിക്കാനുള്ള സഹായം ആണെച്ചാൽ പോലും ഇതേതെങ്കിലും ഒരു ആനുകൂല്യം കൃഷിക്കാരന് നടപ്പാക്കാതെ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയില്ല. ഇത് തെറ്റായി ആളുകളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന പ്രചരണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്യാ പറയാനുള്ളത്. അല്ലാതെ യാതൊരു തിരിമറി കൃഷിക്കാരുടെ ഒരു ആനുകൂല്യവും ഇതുവരേക്കും നഷ്ടപ്പെട്ടിട്ടില്ല.
Kavitha Gold and Diamonds, the versatile jewellery.